ഹായ് ഫ്രണ്ട്സ്, കാണാൻ നല്ല ഭംഗിയുള്ള എന്നാൽ അതേപോലെ ഹെൽത്തിയും കൂടിയായിട്ടുള്ള ഒരു ദോശ ഉണ്ടാക്കാം ഇന്ന്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലെല്ലാം trending ആയിക്കൊണ്ടിരിക്കുന്ന ഈ ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി പരിപ്പാണ് എടുക്കുന്നത്. ഒരു കപ്പ് പരിപ്പ് എടുക്കുന്നുണ്ട്. ഈ ദോശയ്ക്ക് വേണ്ടി ഇതുപോലെ ചുവന്ന പരിപ്പാണ് എടുക്കുന്നത്. ഇത് നന്നായി കഴുകിയെടുത്ത് വരാം. പരിപ്പ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം അരമണിക്കൂർ ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പരിപ്പ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി ഈ കുതിർക്കാൻ വെച്ച വെള്ളം ഊറ്റിക്കളയാം. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ഒരു തക്കാളിയും കൂടി ഇടാം. പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുന്നുണ്ട്. ഇനി ഒരു വെളുത്തുള്ളിയും കൂടി ഇടാം. വെളുത്തുള്ളി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനിത് പാത്രത്തിലേക്ക് ഇട്ടെന്നേ ഉള്ളൂ. ഡയറക്റ്റ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് അരച്ചാലും മതി. അരച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കൂടെ തന്നെ അരക്കപ്പ് വെള്ളവും കൂടി മിക്സി ജാറിലേക്ക് ഒഴിച്ച് കഴുകി അതും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. സാധാരണ ദോശമാവിൻ്റെ പാകത്തിലുണ്ടാകണം ഇത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാം. സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ ഇത് ചുട്ടെടുക്കാം. മേൽഭാഗം ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ബട്ടറോ നെയ്യോ തടവി കൊടുക്കണം. അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും ദോശക്ക്. പിന്നെ സാധാരണ ചുടുന്നത് പോലെ തന്നെ തിരിച്ച് മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. അങ്ങനെ ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ല കളർഫുള്ളായിട്ടുള്ള ദോശ. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് മിൻറ്റ് ചട്നീൻ്റെ കൂടെ ഇത് കഴിക്കാൻ കുറച്ചും കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിലേക്കിട്ട പരിപ്പ് കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല, പരിപ്പിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നിലോട്ട് നിൽക്കുന്നുണ്ട്. ഞാനിത് തൈരും കൂട്ടിയാണ് കഴിച്ച് നോക്കിയത്. അങ്ങനെ ഒരു വൗ എന്ന് പറയാനുള്ള ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല, അത്ര തന്നെ. ഇതിന് മിൻറ്റ് ചട്നി ആയിരിക്കും കുറച്ചും കൂടി നല്ല taste. Okay friends, bye bye, thank you for watching.